അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ ക്വിസിന്റെ പതിനെട്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സുജൂദ് തിലാവത്തിന്റെ ആയത്തുകൾ രണ്ടെണ്ണമുള്ള സൂറത്ത് സൂറത്തു അൽ ഹജ്ജ്. ചില സൂറത്തുകളുടെ തുടക്കത്തിൽ കാണുന്ന അലിഫ് ലാം മീം പോലുള്ള കേവലാക്ഷരങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഹുറൂഫുൽ മുഖത്തആത്ത്. ഹുറൂഫുൽ മുഖത്തആത്ത് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ എത്ര എണ്ണമുണ്ട്? ഇരുപത്തിയൊൻപത് സൂറത്തുകൾ. ആകെ എത്ര അക്ഷരങ്ങൾ മുഖത്തആത്ത് ആയി വന്നിട്ടുണ്ട്? പതിനാല് അക്ഷരങ്ങൾ. ഹുറൂഫുൽ മുഖത്തആത്തിൽ ഒറ്റ അക്ഷരമായി വന്നിട്ടുള്ളത് ഏതെല്ലാം? സോദ്, ഖാഫ്, നൂൻ എന്നിവ. ഹുറൂഫുൽ മുഖത്തആത്തിൽ സൂറത്തിന്റെ പേരായി വന്നിട്ടുള്ളവ ഏതെല്ലാം? മുപ്പത്തിയെട്ടാം അധ്യായം സോദ്, അൻപതാം അധ്യായം ഖാഫ്, യാസീൻ മുപ്പത്തിയാറാം അധ്യായം യാസീൻ, തോഹ എന്നീ നാല് സൂറത്തുകൾ ആണ്. ഹുറൂഫുൽ മുഖത്താത്ത് ആയി കൂടിയത് എത്ര അക്ഷരങ്ങളാണ് ഒന്നിച്ച് വന്നിട്ടുള്ളത്? അവ ഏവ? ഏത് സൂറത്തിൽ? അഞ്ച് അക്ഷരങ്ങളാണ് ഹുറൂഫുൽ മുഖത്താത്തായി കൂടി ഒരുമിച്ച് വന്നിട്ടുള്ള അഞ്ചക്ഷരങ്ങൾ. സൂറത്ത് മറിയമിലെ ഒന്നാമത്തെ ആയത്തിൽ കാഫ് ഹ യാ ഐൻ സോദ്, കാഫ് ഹ യാ ഐൻ സോദ് എന്നീ അഞ്ചക്ഷരങ്ങളാണ്. ഹുറൂഫുൽ മുഖത്താത്തിൽ കൂടുതൽ തവണ ആവർത്തിച്ചു വന്നത് ഏത്? എത്ര തവണ? ഹേ മീം എന്നത് ഏഴ് തവണ. നാൽപ്പതാം സൂറത്ത് മുതൽ നാൽപ്പത്തിയാറാം സൂറത്ത് വരെയുള്ള സൂറത്തുകളിൽ ഏഴ് തവണ ഹേ മീം എന്ന രണ്ടക്ഷരങ്ങൾ ആവർത്തിച്ചു വന്നു. ഹുറൂഫുൽ മുഖത്താത്ത് രണ്ട് കൂട്ടങ്ങളായി വന്നത് ഏത് സൂറത്തിലാണ്? അക്ഷരങ്ങൾ ഏവ? സൂറത്തു അശൂറ നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു അശൂറയിൽ ഹേ മീം ഐൻ സീൻ ഖാഫ് എന്നീ അക്ഷരങ്ങൾ.
അറബിയിലെ എല്ലാ അക്ഷര എല്ലാ അക്ഷരങ്ങളും ഉൾക്കൊള്ളുന്ന ഖുർആനിലെ രണ്ട് ആയത്തുകൾ ഉണ്ട്. അവ ഏവ? സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി അൻപത്തിനാലാം അധ്യായം സോറി നൂറ്റി അൻപത്തിനാലാം ആയത്ത്, സൂറത്ത് ഫത്തഹിലെ ഇരുപത്തിയൊമ്പതാം ആയത്തിലും അറബിയിലെ എല്ലാ അക്ഷരങ്ങളും ഉൾക്കൊള്ളുന്നു. Thanks for watching my videos. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവം shaheed muhsin.